ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ലിസീസ് ഹിന്ദി ലേണിംഗ് വേൾഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഫോണിലൂടെ ഒരു കൂട്ടുകാരനോടോ കൂട്ടുകാരത്തിയോടോ ഹിന്ദിയിൽ എങ്ങനെ സംസാരിക്കാം എന്ന് നമുക്ക് പഠിക്കാം. Okay. Hello, who is this? Hello, who is this? Hello, ഇത് ആരാണ്? ഹലോ കോൻ ഹേ? Hello, who is this? ഒരാൾ ഫോൺ എടുക്കുമ്പോൾ ഹലോ who is this, ആരാണ് ഇത് എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലേ, ഇതാരാണ്? ഹലോ കോൻ ഹേ? ഹലോ കോൻ ഹേ? I am Ram, I am Lissy, I am Dilna, അങ്ങനെ ഏത് പേര് വേണമെങ്കിലും നമ്മൾ പറയും. അപ്പോൾ മേം രാം ഹും, മേം സീതാ ഹും, മേം ലിസി ഹും, മേം രാം ഹും, ഞാൻ റാം, ഞാൻ രാ റാമാണ്, അല്ലെങ്കിൽ ഞാൻ രാം, രണ്ടും പറയും. മേം രാം ഹും. How are you Ram? How are you Ram? ആ, നിനക്ക് സുഖമാണോ രാം എന്നാണ് ചോദിക്കുന്നത്. How are you Ram? എങ്ങനെയുണ്ട്, സുഖമാണോ രാം? ആപ് കൈസേ ഹേ രാം? ആപ് കൈസേ ഹേ രാം? ആപ് കൈസേ ഹേ? How are you Ram? Ram app കൈസേ ഹേ? സുഖമാണോ? I am fine. അതിന് ആൻസറായിട്ട് നമുക്ക് എന്ത് പറയാം? എനിക്ക് സുഖമാണ്. മേം ടീക്ക് ഹൂം, മേം ടീക്ക് ഹൂം, എനിക്ക് സുഖമാണ്. I am fine. മേം ടീക്ക് ഹൂം. What about you? അത് കഴിഞ്ഞ് എനിക്ക് സുഖമാണെന്ന് പറഞ്ഞ് ഇനി നമ്മൾ ചോദിക്കുന്നത് നിനക്കെങ്ങനെയുണ്ടെന്നായിരിക്കും, അല്ലെങ്കിൽ നിന്നെക്കുറിച്ച് പറയും. What about you? Our app കൈസേ hey? Our app കൈസേ ഹേ? താങ്കൾക്ക് സുഖമാണോ? താങ്കൾക്ക് എങ്ങനെയുണ്ട്? Our app കൈസേ hey? I am also fine. മേം ബി ടീക്ക് ഹും. ആ, ഞാനും സുഖമായിരിക്കുന്നു. I am also fine. മേം ബി ടീക്ക് ഹും, മേം ബി ടീക്ക് ഹും, എനിക്കും സുഖമാണ്, ഞാനും സുഖമായിരിക്കുന്നു. മേം ബി ടീക്ക് ഹും. Where are you these days? ആ, എവിടെയാണ് ഈ ദിവസങ്ങളിൽ എന്നെ കാണാനേ ഇല്ലല്ലോ. Where are you these days? എവിടെയാണ്? ആപ് ഇൻ ദിനോ കഹാ ഹേ? ആപ് ഇൻ ദിനോ കഹാ ഹേ? താങ്കൾ ഈ ദിവസങ്ങളിൽ എവിടെയാണ്? ആപ് ഇൻ ദിനോ, ഈ ദിവസങ്ങളിൽ, കഹാ ഹേ എവിടെയാണ്?
I was sick. അപ്പം എനിക്ക് അസുഖമായിരുന്നു, സുഖമില്ലായിരുന്നു. മേം അച്ഛ നഹിം ഥ. മേം അച്ഛ നഹിം ഥ. എനിക്ക് സുഖമില്ലായിരുന്നു, ഞാൻ സിക്കായിരുന്നു. മേം അച്ഛ നഹിം ഥ. How is everybody at home? How is everybody at home? ആ, വീട്ടിലെല്ലാവർക്കും സുഖമാണോ? ഘർ പർ സബ് കൈസേ ഹേ? ഘർ പർ സബ് കൈസേ ഹേ? ഘർ പർ വീട്ടിൽ, സബ് എല്ലാവരും, കൈസേ ഹേ എങ്ങനെയിരിക്കുന്നു, സുഖമായിരിക്കുന്നു. ഘർ പർ സബ് കൈസേ ഹേ. All are fine there. All are fine there. അവിടെ എല്ലാവരും സുഖമായിരിക്കുന്നു. വഹാം അവിടെ, സബ് ടീക്ക് ഹേ എല്ലാവരും സുഖമായിരിക്കുന്നു. വഹാം സബ് ടീക്ക് ഹേ. വഹാം സബ് ടീക്ക് ഹേ. അവിടെ എല്ലാവരും സുഖമായിരിക്കുന്നു. വഹാം സബ് ടീക്ക് ഹേ. Oh, your voice is not coming. ആ, നിങ്ങളുടെ ശബ്ദം കേൾക്കുന്നില്ലല്ലോ, ക്ലിയർ ആകുന്നില്ല, ശബ്ദം കേൾക്കുന്നില്ലല്ലോ. ആപ്കി ആവാസ് നഹി ആ രഹി. ആപ്കി ആവാസ് നഹി ആ രഹി. ആ, your voice is not coming. നിങ്ങളുടെ ശബ്ദം ശരിക്ക് ക്ലിയർ ആകുന്നില്ല, കിട്ടുന്നില്ല എന്നൊക്കെ പറയുമല്ലേ നമ്മൾ. ആപ്കി ആവാസ് നഹി ആ രഹി. ആ, നിനക്കെന്നെ കേൾക്കാൻ പറ്റണം, നിൻ്റെ ശബ്ദം എനിക്ക് കേൾക്കാനേ പറ്റുന്നില്ല. എൻ എൻ ഞാൻ പറയുന്നത് നിനക്ക് കേൾക്കാം. Are you listening me? Are you listening me? ക്യാ തും മുझे സുൻ രഹേ ഹോ? ക്യാ തും മുझे സുൻ രഹേ ഹോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ക്യാ തും മുझे സുൻ രഹേ ഹോ? ക്യാ തും മുझे സുൻ രഹേ ഹോ? Yes, I can hear you. ആ, എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ. ആ, നിങ്ങൾ പറയുന്നത് എനിക്ക് കേൾക്കാം. ഹാം മേം ആപ്കോ സുൻ സക്താ ഹും. ഹാ മേം ആപ്കോ സുൻ സക്താ ഹും. മേം ആപ്കോ സുൻ സക്താ ഹും. എനിക്ക് താങ്കളെ കേൾക്കാം, താങ്കൾ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഹാ മേം ആപ്കോ സുൻ സക്താ ഹും. Please hold on. ദയവായി കാത്തിരിക്കുക. ആ, ഒന്ന് ഹോൾഡ് ചെയ്. കൃപയ ഫോൺ പർ രുക്കേം. കൃപയ ഫോൺ പർ രുക്കേം. ആ, ഒന്ന് ഹോൾഡ് ചെയ്. കൃപയ ഫോൺ പർ രുക്കേം. Please hold on. കൃപയ ഫോൺ പർ രുക്കേം. ദയവായി കാത്തിരിക്കൂ. അപ്പം അത്യാവശ്യം ഒരു ആളോട് സുഖവിവരങ്ങൾ ഫോണിലൂടെ അന്വേഷിക്കുന്നത് ഇങ്ങനെയാണ്. ഹിന്ദിയിൽ ഇംഗ്ലീഷിലും നമുക്ക് പഠിക്കാൻ പറ്റും ഈ വീഡിയോയിലൂടെ. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണുന്നതുവരെ ബൈ.